തെരച്ചിലിന് കാലാവസ്ഥ ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിൽ ഭരണകൂടം അത് വിനിയോഗിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് അർജുന്റെ ബന്ധു ജിതിൻ. ലോറിയുടെ യഥാർത്ഥ ലൊക്കേഷൻ കണ്ടെത്തിയാൽ തെരച്ചിൽ വേഗത്തിലാകുമെന്നാണ് വിശ്വാസമെന്നും ജിതിൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്, ജലനിരപ്പ് ശക്തമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നദിയിലെ ഒഴുക്കും അതിലേറെ കുറഞ്ഞിട്ടുണ്ട്. പുതിയ മൺകൂമ്പാരങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അനുകൂലമായ സാഹചര്യം തന്നെ, കാലാവസ്ഥ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഈ സമയം ഇവിടുത്തെ ഭരണകൂടം യൂട്ടിലൈസ് ചെയ്യും തന്നെയാണ് കരുതുന്നത്. അവരിന്ന് തെരച്ചിൽ ആരംഭിക്കും എന്നുള്ളൊരു സൂചന തന്നെയാണ് നമുക്ക്, ശക്തമായ സൂചന തന്നെയാണ് തന്നത്. എത്രയും പെട്ടെന്ന് അവർ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവർ തെരച്ചിൽ പുനരാരംഭിക്കട്ടെ എന്നുള്ള പറയുന്നത്. നമുക്ക് അങ്ങനെ ഒഫീഷ്യലായിട്ട് റിപ്പോർട്ടൊന്നുമില്ല. ഇപ്പൊ മീഡിയയിൽ കിട്ടുന്ന അറിവ് തന്നെയേ നമുക്കും ഉള്ളൂ. ഇപ്പൊ പറഞ്ഞ പ്രകാരം ഈ ലോറി കിടക്കുന്നത് എക്സാക്ട് ആ ലൊക്കേഷൻ ഒന്നുകൂടി രണ്ടാമത് പരിശോധിക്കും, അതിനുശേഷം ആ ഒരു ഡൈവിംഗ് നടത്തും എന്നാണ് അറിയാൻ പറ്റിയത്. അതും ഒരു ഉചിതമായ തീരുമാനം തന്നെയാണ്. കാരണം ഇത്രയും ദിവസം ആയതുകൊണ്ട് അതിനൊരു പൊസിഷൻ മാറാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്.